RPF exam 2024, അത് ഇനി വരാൻ പോകുന്ന ഒരു സെൻട്രൽ ഗവൺമെൻറ് എക്സാമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാവുന്ന എക്സാമാണ് railway protection force. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരുപാട് വേക്കൻസികളുണ്ട്. RPFൻ്റെ SI എക്സാമും constable എക്സാമും വിളിച്ചു കഴിഞ്ഞു. ഒരുപാട് ആളുകൾ പഠനം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കാരണം എന്തുകൊണ്ടാണ് നമ്മൾ പ്രീവിയസ് ഇയർ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എക്സാം അപ്ലൈ ചെയ്ത് സിലബസിനെ പറ്റി മനസ്സിലാക്കിയാൽ ആദ്യം എന്തറിയണം? നമ്മൾ ഏതൊരു എക്സാമിനായാലും നമ്മൾ മുൻ വർഷം എന്ത് ചോദിച്ചു ഇങ്ങനെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താണ് നെക്സ്റ്റ് ഇയറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷമാണ് നമ്മൾ ഓരോ സിലബസ് വൈസ് ടോപ്പിക് വൈസ് പഠിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് പറയുന്നത്: In a parking area there are some bikes and autos. Total number of vehicles is 20 and total number of tyres is 48 എന്നാണ് പറയുന്നത്. അതായത് ഒരു പാർക്കിംഗ് ഏരിയയിൽ കുറച്ച് ബൈക്കുകളുണ്ട്, ഓട്ടോകളും പാർക്ക് ചെയ്തിരിക്കുന്നു. ആകെ വാഹനങ്ങളുടെ എണ്ണം 20ആണ്. അപ്പോൾ ആകെ വാഹനങ്ങൾ 20 ഉണ്ടല്ലേ? ഏതൊക്കെയുള്ളത്? ബൈക്കുണ്ട്, ഓട്ടോ ഉണ്ട്. ആകെ വാഹനങ്ങൾ 20 ഉണ്ട്, ടയർ 48 ആണുള്ളത്. അപ്പോൾ ഇതെങ്ങനെ സോൾവ് ചെയ്യും? വേണമെങ്കിൽ നമുക്ക് എക്സും വൈ ഇടാം അല്ലേ? X plus y is equal to നമ്മൾ 20 അല്ലേ പറഞ്ഞ, 20. രണ്ട് ടയർ വെച്ച് 2x plus 3y is equal to നമ്മൾ 48 പറഞ്ഞു. ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, അത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. നമ്മളിതിനെ സോൾവ് ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയാണ്. അത് നമുക്ക് എന്താണ് പിന്നീടുള്ള ക്ലാസ്സുകളിൽ പറയാം. എന്തായാലും ആ ഷോർട്ട് കട്ട് പിടിച്ചോ. സംഭവം ഇതാണ്, 20 എന്നുള്ളത് നോക്കി, ഇതിപ്പോൾ ഞാൻ എഴുതിയില്ലേ ബൈക്ക് ഓട്ടോ, ഇതെന്താ വെച്ചാൽ അതുപോലെ എഴുതുക, ബൈക്ക് ഓട്ടോ എന്നുള്ള ചെറിയ ഹെഡിങ് ആയിട്ട് എഴുതി വെക്കുക, ഷോർട്ട് ഫോം ആയിട്ട്. ഇടത്തെ സൈഡിൽ ഞാൻ എഴുതി വെക്കുന്ന മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് കട്ട് അല്ലെങ്കിൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ നമ്പറാണ്. ചെറിയ നമ്പർ എപ്പോഴും വാഹനത്തിൻ്റെ നമ്പറായിരിക്കും, കാരണം ടയർ കുറേ ഉണ്ടാവില്ലേ. അപ്പോൾ വാഹനങ്ങളുടെ എണ്ണം ഞാനിവിടെ ചെറുത് 20 എഴുതി വെച്ചു. വലിയ നമ്പർ നോക്കി നടുക്ക് എഴുതി വെക്കുക. ഇതുപോലെ തന്നെ എഴുതിയാലേ ആൻസർ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എക്സും വൈ ഇടേണ്ടി വരും, അത് പിന്നെ പണിയാവും. അപ്പോൾ എന്തായാലും 20 ഞാൻ ഇടത്ത വശത്ത് എഴുതി വെച്ചു, വലിയ സംഖ്യ 48 ടയർ എഴുതി വെച്ചു. എന്തുകൊണ്ടാണ് ടയർ എഴുതി വെക്കാൻ കാരണം? ബൈക്കിൻ്റെയും ഓട്ടോൻ്റെയും മൊത്തം ടയറാണ് 48 അല്ലേ? ആകെ വാഹനങ്ങൾ 20 എന്ന് പറയുന്നത്. അപ്പോൾ ഈ നടുക്ക് എഴുതുമ്പോഴല്ലേ ശരിയാവുള്ളൂ. അപ്പോൾ നടുക്ക് എഴുതി വെച്ചു ഞാൻ. നടുക്ക് ചെയ്യും ബൈക്കിൻ്റെയും ഓട്ടോൻ്റെയും ഒക്കെ ഏകദേശം നടുക്ക്. ഇനി ചെയ്യാൻ പോകുന്നത് 20 എണ്ണവും ബൈക്കാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ചുമ്മാ വിചാരിച്ച് നോക്കി, 20 എണ്ണവും ബൈക്കാണെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര ടയർ ഉണ്ടാവും? 20ഉം ബൈക്കാണെങ്കിൽ 40 ടയറല്ലേ? എഴുതി വെക്കട്ടോ, നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. 20ഉം ബൈക്കാണെങ്കിൽ ഇവിടെ 40 ടയർ. ഇനി 20ഉം ഓട്ടോ ആയിരുന്നെങ്കിൽ ഓട്ടോറിക്ഷ 3 ടയറല്ലേ? 20 ഓട്ടോറിക്ഷ ആണെങ്കിൽ എത്ര ടയർ ഉണ്ടാവുമായിരുന്നു? 60, 60, 60 എന്ന് എഴുതി വയ്ക്കുക. 60 നമ്മൾ എഴുതി വെച്ചു. ഇനി ചെയ്യാൻ പോണേലാണ് ഐഡിയ ഉള്ളത്. ഒറ്റ സ്റ്റെപ്പ് കൊണ്ട് ആൻസറായി. ഇപ്പം ഇത്രയും എഴുതിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, ഉത്തരം കിട്ടിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഇത് നോക്കിയാൽ ഉത്തരം കിട്ടും ഓൾറെഡി. ഇതെങ്ങനെ നോക്കി വെച്ചാൽ ക്രോസ് ആയിട്ട് വ്യത്യാസം എഴുതി വെക്കുക. എങ്ങനെയാണ്? ഇങ്ങനെ നോക്കി, ക്രോസ് ആയിട്ട് വ്യത്യാസം. എത്ര ക്രോസ് ആയിട്ട്? 40 48-ൻ്റെ വ്യത്യാസം എത്രയാണ്? 8. ഇതുപോലെ ക്രോസ് ആയിട്ട് ഇങ്ങോട്ട് വ്യത്യാസം എഴുതി വെക്കുക.
48ഉം 60ഉം തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്കിക്കോ, 12. ഉത്തരം കിട്ടിക്കഴിഞ്ഞു. 12 8, 12 8 20. നോക്കി, വാഹനമായി, ആകെ വാഹനം 20ആയി. അപ്പം ശരി തന്നെയാണ് 12 8 ഉത്തരം. ഇതിൽ 12 എന്താണ് 8 എന്താണെന്നുള്ളതാണ്. നമ്മൾ ഓട്ടോ ചോദിച്ചിരുന്നെങ്കിൽ നമ്മളോട് ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം കേട്ടോ, സ്ക്രീനിൽ കാണിക്കുന്ന ക്വസ്റ്റ്യനിൽ ഓട്ടോയുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചത്. സിമ്പിളായിട്ട് ഓട്ടോ നോക്കി, ഈ ഓട്ടോയുടെ നേരെ താഴെ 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 നോക്കി 8 ഓട്ടോ ഉണ്ട്. അതെങ്ങനെ മനസ്സിലായത്? ഈ ഏഴ് താഴെ എയുടെ താഴെയല്ലേ ഓട്ടോ ഉണ്ടാവുക. അതേപോലെ ബിയുടെ താഴെ ഇതാണ് ബൈക്ക്. അപ്പോൾ ഇതോടുകൂടി നമുക്ക് എന്താണ് ആൻസർ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പ്രീവിയസ് ഇയറിൽ നമ്മൾ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെന്താണ് RPFൻ്റെ സ്പെഷ്യൽ ക്ലാസ് നമ്മൾ തുടങ്ങുന്നുണ്ട്. ഈ വരുന്ന നമ്മളെന്താണ് ജൂൺ 5-നാണ് നമ്മൾ പുതിയ ബാച്ച് തുടങ്ങുന്നത്. ഫസ്റ്റ് ബാച്ച് നമ്മളെന്താണ് വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ബാച്ചിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ സൂം ലൈവ് വെച്ചിട്ടാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. വെറുതെ നമ്മൾ കുറേ വീഡിയോ വന്നിട്ട് നിങ്ങളെ പഠിപ്പിക്കില്ല, സൂം ലൈവിലൂടെ നമ്മളെന്താണ് സെക്കൻഡ് ബാച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മളെന്താണ് മാത്സും മെൻ്റൽ എബിലിറ്റി ഞാൻ എടുക്കുന്നുണ്ട്. RPFൻ്റെ ക്ലാസ് എടുക്കുക, അല്ലെങ്കിൽ RPFൻ്റെ ജനറൽ അവയർനെസ് എടുക്കുന്നത്. ലാസ്റ്റ് ഇയർ ലാസ്റ്റ് നമ്മുടെ RPFൻ്റെ എക്സാം ക്ലിയർ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ് ജനറൽ അവയർനെസ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കോഴ്സ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ ഇവിടെ സ്ക്രീനിൽ കാണിക്കാം, 9048679679. അപ്പോൾ ഇതിലേക്ക് വിളിക്കാം, നിങ്ങൾക്ക് എന്താണ് സീറ്റ് ബുക്ക് ചെയ്യാം. ക്ലാസ്സുകളൊക്കെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ടാവും. നമ്മൾ ലൈവായിട്ട് വളരെ ഇൻട്രാക്റ്റീവായിട്ട് ക്ലാസ്സുകൾ പോകാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ കോഴ്സിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്ത് വെക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്കെന്താണ് അടുത്തൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള അടുത്ത ക്വസ്റ്റ്യൻ ആണ്. SSC railway എക്സാമുകൾക്ക് മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ചോദ്യമാണ്. ആ ചോദ്യം ഇങ്ങനെ നമുക്കിവിടെ സ്ക്രീനിൽ കാണാം. ഇതിൻ്റെ പ്രത്യേകത കണ്ടു കഴിഞ്ഞാൽ നോക്കി നോക്കിയാൽ രണ്ട് കൺക്ലൂഷൻ കൊടുത്തിട്ടുണ്ട്. കൺക്ലൂഷൻ 1 ഉണ്ട്, കൺക്ലൂഷൻ 2 ഉണ്ട്. കൺക്ലൂഷന് മുന്നേ ഇത് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റ് കുറേ സിമ്പിളല്ലേ, കുറേ സിമ്പിളുണ്ട്. ചെറുത് കാണിക്കുന്ന സിമ്പിളുണ്ട്, ഇവിടെ വലുത് കാണിക്കുന്നത് നോക്കി ഇതിന് ഓപ്പോസിറ്റാണ്. ഇത് വലുതല്ലേ, ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു ഉണ്ട്. ഇങ്ങനെ സിമ്പിളുകൾ കുറേ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ചോദിക്കുകയാണ് കൺക്ലൂഷൻ ഒന്നാണോ രണ്ടാണോ ഫോളോ ചെയ്യുക എന്നുള്ളത്. ആൻസേഴ്സ് എന്താ ഉണ്ടാവുക? ഒന്നെങ്കിൽ കൺക്ലൂഷൻ 1 അല്ലെങ്കിൽ 1 ശരിയാണ്, ഇല്ലെങ്കിൽ 2 ശരിയാണ്, ഇല്ലെങ്കിൽ 1ഉം 2ഉം ശരിയാണ്, 1ഉം 2ഉം തെറ്റാണ്. ഓൺലി കൺക്ലൂഷൻ 1 ഫോളോസ് ഉണ്ടാവും ഇംഗ്ലീഷിൽ, അല്ലെങ്കിൽ only conclusion 2 follows, both 1 and 2 follows, neither 1 nor 2 follows. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇംഗ്ലീഷും മലയാളം ഉണ്ടാവും. പ്രത്യേകിച്ച് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറയുന്നില്ല. സ്റ്റേറ്റ്മെൻറ്റ് കൺക്ലൂഷൻ്റെ ഒരു കാര്യമാണ് ഇതിന് ഇനീക്വാലിറ്റി എന്നാണ് നമ്മൾ പറയാം. അപ്പോൾ ഞാനൊക്കെ ബാങ്ക് എക്സാം SSC ഒക്കെ എഴുതുമ്പോൾ ഇതിൽ കുറേ സ്പ്ലിറ്റൊക്കെ ചെയ്ത് ചോദിക്കും. ബാങ്ക് എക്സാം ഇതിനൊക്കെ സ്പ്ലിറ്റ് ചെയ്തിട്ട് പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതാണോ, കറക്റ്റ് എക്സാം ചോദിച്ചിട്ടുള്ളതാണ്, ഇയർ വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കും, ചില ആളുകൾ ഒഴിവാക്കും ആദ്യമായിട്ട് പഠിക്കുന്ന ആളുകൾ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചോദ്യം നോക്കി ഉത്തരം പറയാൻ പറ്റുന്ന ഇതിൽ പരം വേറൊരു ക്വസ്റ്റനെ ഇല്ല എന്നുള്ളതാണ്. ബാക്കിയുള്ള ക്വസ്റ്റനൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതണം. കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അല്ലേ, അല്ലെങ്കിൽ ഇക്വേഷൻ മാത്സ് ഒക്കെ ആണെങ്കിൽ എന്തെങ്കിലും എഴുതണം. ഇതിൽ നോക്കിയിട്ട് തന്നെ എനിക്ക് പറയാം ഉത്തരം ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇങ്ങനെ ചോദ്യം കിട്ടിയാൽ, എനിക്ക് കിട്ടിയാൽ ഇത് ഞാൻ മാത്രമല്ല, അത്യാവശ്യം പഠിച്ച് ലെവലായ ആളുകൾക്കൊക്കെ ഇത് ഈസിയാണ്. ഇതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ റൂള് പഠിച്ചു വയ്ക്കുക. കുറേ കാര്യങ്ങൾ ഞാൻ ഇതിൽ അഡീഷണൽ ഇതിൻ്റെ എക്സെപ്ഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ എന്താണ് നമ്മുടെ സ്പെഷ്യൽ ക്ലാസ് RPFൻ്റെ മിഷൻ rpf class നമ്മൾ നടക്കുന്നത്, അപ്പോൾ അതിൽ പറയും. ഇതിൻ്റെ ബേസിക് ഐഡിയ നിങ്ങൾക്ക് തരാം. ലെസ് ദാൻ ലെസ് ദാൻ ചേർന്ന് കഴിഞ്ഞാൽ എന്താണ് അത് പഠിച്ചു വയ്ക്കുക. അതാണ് ലെസ് ദാൻ ആണ് വരിക. ഗ്രേറ്റർ ദാനും ഗ്രേറ്റർ ദാനും ചേർന്ന് കഴിഞ്ഞാൽ ഗ്രേറ്റർ ദാൻ, അതായത് ഒരേ സിമ്പിൾ വന്ന ഉത്തരം തന്നെയാണ്. For example A less than B less than C ആണെങ്കിൽ എയും സിയും തമ്മിലുള്ള ബന്ധമെന്ത് എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? Less than plus less than. നോക്കി, ഇതല്ലേ ചെറുത്, ലെസ് ദാൻ ലെസ് ദാൻ, അപ്പോൾ രണ്ട് ലെസ് ദാൻ സി. ഇനി ഞാൻ വേറെ ചോദ്യം ചോദിക്കുകയാണ്. A less than B less than C less than D ചോദിച്ചിട്ട് എയും ഡിയും തമ്മിലുള്ള ബന്ധം എന്താ? ഓൾറെഡി നമുക്ക് എത്ര കിട്ടിയില്ലേ? എല്ലാം ലെസ് ദാൻ ഉള്ളത്. എല്ലാം ലെസ് ദാൻ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഇത്ര തന്നെയാണ് ചെറുത്. അടുത്തത് ഇതേപോലെ കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാം, ഗ്രേറ്റർ ദാൻ വെച്ച് ചെയ്യാം. നേരത്തെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്ത് വെച്ചാൽ മതി ഗ്രേറ്റർ ദാൻ വരുമ്പോൾ. അതേപോലെ തന്നെ less than equal to less than equal to വരുമ്പോൾ less than equal to, greater than equal to, greater than equal to വന്നാൽ ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു. അപ്പോൾ നിങ്ങൾക്ക് ചോദ്യം ചോദിക്കും, ഇത് തിരിഞ്ഞു വന്നാലോ? തല തിരിഞ്ഞു വന്നാൽ നോ റിസൾട്ട്, ലെസ് ദാൻ. ഇപ്പം ഇങ്ങനെ വരികയാണ്, തല തിരിഞ്ഞു വന്നത് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. തല തിരിഞ്ഞു വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയല്ലേ വരിക, തല തിരിഞ്ഞ്. ഇപ്പം ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. തല തിരിച്ച് വരിക എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ എന്താ ഉദ്ദേശിച്ചാൽ, ഏതെങ്കിലും സിമ്പിൾ ഓപ്പോസിറ്റായിട്ട് വരികയാണ്. നോക്കി നോക്കി, ഇത് ഓപ്പോസിറ്റ് അല്ലേ? ഓപ്പോസിറ്റുള്ള നമ്മൾ നമ്മുടെ ക്വാളിറ്റി അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകതകളുള്ള ആളുകളുടെ വളരെ എതിരായിട്ടൊരാൾ വരികയാണ്. റോങ് ആയിട്ട് എന്ത് പറഞ്ഞാലും റോങ്, അയാൾ സംസാരിക്കണമൊക്കെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഓപ്പോസിറ്റ് വന്നാൽ ചേരില്ല, അത് പഠിച്ചു വെക്കുക. ഓപ്പോസിറ്റ് വന്നാൽ നോ റിസൾട്ട്, ഒരു കാര്യം ഒരു ബന്ധവുമില്ല. എങ്ങനെ ഓപ്പോസിറ്റ് വരിക? A greater than B less than or equal to C. So greater than or less than or equal to, അല്ലെങ്കിൽ ഇനി ഗ്രേറ്റർ ദാൻ ലെസ് ദാൻ വന്നാൽ മതി, ഓപ്പോസിറ്റായി. ഇവിടെ തന്നെ നിങ്ങൾ നോക്കി നോക്കിയേ, ഈ ബിയും ഒയും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റുമോ? ഈ ബിയും ഒയും തമ്മിൽ കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ബിയും ഒയുടെയും ഇടയിലുള്ള ഓപ്പറേറ്റേഴ്സ്, നമുക്ക് ഇതിനെ ഓപ്പറേറ്റേഴ്സാണ്. ഈ ഓപ്പറേറ്റേഴ്സ് ഒക്കെ ഓപ്പോസിറ്റാണ്. നോക്കി നോക്കി, greater than or equal to less than ഓപ്പോസിറ്റാണ്. അതേപോലെ ബിയും കെയും തമ്മിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, ഈ ബിയുടെയും കെയുടെ ഇടയിൽ നോക്കി ഇവിടെ ലെസ് ദാൻ ഉണ്ട്, ലെസ് ദാൻ ഇവിടെ വരെ ഓക്കെ ആയിരുന്നു, less than less than less than വന്നു, ഇവിടെ ഓപ്പോസിറ്റ് കിടക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് എന്തെങ്കിലും ആണ്. ഇതിപ്പോൾ നോക്കി, ഇത് ഇങ്ങനെ ആവണമെന്നില്ല. ഇപ്പോൾ A B C D വരെയൊക്കെ കറക്റ്റാണ്. ഇവിടെ ഒരു ഇ കണ്ടു, എയും ഇയും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുമോ? നോ റിസൾട്ടാണ്. കാരണം എന്തുകൊണ്ടാണ്? എ ആൻഡ് ഇ കണക്ട് ചെയ്യാൻ പറ്റില്ല, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു ഓപ്പോസിറ്റ് വന്നു പോയി. നോക്കി, ഇതൊക്കെ ശരിയായിരുന്നു ഇവിടെ, ഇവിടെയും ഓപ്പോസിറ്റ് ഉണ്ടല്ലേ. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാണെങ്കിലും രണ്ട് ലെറ്ററിൻ്റെ ഇടയിൽ ഓപ്പോസിറ്റ് വന്നാൽ നോക്കി, ഇതന്നെ കാര്യം നമുക്ക് എടുക്കാമല്ലോ. ഇവിടെ ലെസ് ദാൻ ലെസ് ദാൻ വന്നു, ശരിയാ, ലെസ് ദാൻ വന്നു, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഓപ്പോസിറ്റ് ഗ്രേറ്റർ ദാൻ വന്നു. നോക്കി, ഇതൊക്കെ കൂടി നോക്കുമ്പോൾ ഇവിടെ ഒരു ഓപ്പോസിറ്റ് കിടക്കുന്നുണ്ട്. നോ റിസൾട്ട് എന്ന് പറയും ഇപ്പോഴത്തെ കേസിൽ. അപ്പോൾ അതുകൊണ്ട് B K no result follow ചെയ്യില്ല.
ആൻസറായി. അപ്പോൾ ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക, ഓപ്പോസിറ്റ് വന്നാൽ നോ റിസൾട്ട് എന്ന് പഠിച്ചു വെക്കുക. ഇനി നിങ്ങൾ പഠിക്കേണ്ടത് R and N. In between R N, അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് നോക്കി നോക്കി എന്തെങ്കിലും ഓപ്പോസിറ്റ് ഉണ്ടോ എന്നുള്ളത്. ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഒഴിവാക്കി വെക്കാം. ഇതാണ് എൻ്റെ ബേസിക് ഐഡിയ. അതിനെ സ്പ്ലിറ്റ് ചെയ്ത് ചോദിക്കും, അപ്പോൾ അതിന് വേറെ രീതിയുണ്ട്, പറഞ്ഞുതരാം, പിന്നീട് ക്ലാസ്സുകൾ പറഞ്ഞുതരാം. R N R N R N, ഈ ആറ് ഇവിടെ കിടക്കണല്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് തരാം. ആറ് കിടക്കുന്നത് ഇവിടെയാണല്ലേ, എന്നുള്ളത് ഇവിടെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഓപ്പോസിറ്റ് ഉണ്ടോ? ഇല്ല. ഇവിടെ ലെസ് ദാൻ ഉണ്ട്, ഇവിടെ ഈക്വൽ ടു, അത് കുഴപ്പമില്ല. ലെസ് ദാൻ ഉണ്ട്, ഈക്വൽ ടു, അത് ഈക്വൽ ടു ഈക്വൽ അല്ലേ, അത് പ്രശ്നമൊന്നുമില്ല. ലെസ് ദാൻ ലെസ് ദാൻ വീണ്ടും ലെസ് ദാൻ, മൂന്ന് ലെസ് ദാൻ ആണ്. അപ്പോൾ അത് തമ്മിൽ കമ്പൈൻ ചെയ്യുമ്പോൾ എന്തായിരിക്കും ആൻസർ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. എന്തൊക്കെ തമ്മിലാണ് കമ്പൈൻ ചെയ്യേണ്ടത്? ആറും എന്നും തമ്മിൽ. ഈ ആറിൻ്റെ എന്നിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ ഓപ്പറേറ്റേഴ്സ് ഉള്ളത്? ഈക്വൽ ടു വന്നാൽ മൈൻഡ് ചെയ്യണം കേട്ടോ. ഇത് ഈക്വൽ ടു പറഞ്ഞാൽ കെ വി, ഇത് രണ്ടും ഒന്നാണ്, ഇത് രണ്ടും കൂടി ഒന്ന് കൺസിഡർ ചെയ്താൽ മതി. അപ്പോൾ കെ ഈക്വൽ ടു ഇ ആണെങ്കിൽ നമ്മളിവിടെ വേണമെങ്കിൽ കെ വി ഒന്നല്ലേ, ഇതിന് ഇ എന്നുള്ള ആലോചിച്ച് വെച്ചാൽ മതി, ഇത്രയേ ഉള്ളൂ. രണ്ടും ഈക്വലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നമേ വരുന്നില്ല. അപ്പോൾ ആറും എന്നിൻ്റെ ഇടയിൽ നോക്കി സെക്കൻഡാണ് ഫോളോ ചെയ്യാൻ പറ്റൂലേ നോക്കുന്നത്. ആറിൻ്റെ എന്നിൻ്റെ ഇടയിൽ ലെസ് ദാൻ ലെസ് ദാൻ അല്ലേ ഉള്ളത്. അപ്പോൾ ആറിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയുള്ളത്? ലെസ് ദാൻ ഉണ്ട്, വീണ്ടും ലെസ് ദാൻ ഉണ്ട്, മൂന്ന് ലെസ് ദാൻ. അപ്പോൾ എങ്ങനെ ഒരേ സിമ്പിൾ കണക്ട് ചെയ്താലും ഉത്തരം സെയിമാണ്. സെയിം എന്ന് വെച്ചാൽ ലെസ് ദാൻ. ഇതെല്ലാം കൂടി നമുക്ക് എന്ത് പറയാം? ആർ ലെസ് ദാൻ എൻ എന്ന് പറയാം. ആർ ലെസ് ദാൻ എൻ ആണോ ഇത്? ആണ്, ശരിയാണ്. ഓൺലി ടു ഫോളോസ് അല്ലേ ആൻസർ, ഓൺലി ടു ഫോളോസ് എന്നാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ ഡിവിസിബിലിറ്റി ചെക്കാണ്. ഇവയിലേതാണ് 12-ൻ്റെ ഗുണിതം? Which one is divisible by 12 ആണ് ക്വസ്റ്റ്യൻ ഉള്ളത്. സോ എന്താണ് ഡിവിസിബിലിറ്റി റൂൾ? കുറേ സംഖ്യകളുണ്ട്, ഡിവിസിബിലിറ്റി ഒന്നിൻ്റെ ആവശ്യമില്ല. 2, 3, 4, 5, 6 ഇങ്ങനെ എല്ലാത്തിനും ഡിവിസിബിലിറ്റി നിങ്ങൾ പഠിച്ചു വെച്ചോ. നമ്മളൊരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യാം. ഡിവിസിബിലിറ്റി റൂളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കണ്ടു നോക്കിയാൽ മതി. ഒരു PSCയുടെ എക്സാംസിൻ്റെ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്ത ഡിവിസിബിലിറ്റി ചെക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ കിട്ടുന്ന ഒരു ടെലിഗ്രാം ചാനലുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എജ്യൂൺ RRB Telegram എടുക്കുക, സെർച്ച് ചെയ്ത് നോക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കാര്യങ്ങൾ, പുതിയ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളോട് പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതില്ല. എഡ്യൂൺ RRB നിങ്ങൾക്ക് വേണ്ടി മാത്രം, RRB exam, railway എക്സാംസിന് വേണ്ടി മാത്രം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ടെലിഗ്രാം പോവുക, ഇതേപോലെ സെർച്ച് ചെയ്ത് നോക്കുക. ഈ 12-ന് ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് കൺഫ്യൂഷനാണെന്നൊക്കെ വിചാരിക്കും ചില ആളുകൾ. 12 കൊണ്ട് ഹരിച്ച് നോക്കാം, എല്ലാത്തിനും ഞാൻ ഹരിച്ച് നോക്കാം, ഇവിടെ 12 കൊണ്ട്, ഇവിടെയും 12, ഇങ്ങനെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ആളെ ഒരു 5-8 ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇത്രയും ബാക്കിലേക്ക് പോകാൻ കാരണം എന്താണ്? നമ്മുടെ കൺവെൻഷണൽ മെത്തേഡുകളാണ് പ്രശ്നം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 12 എന്ന് പറയുന്നത് 4 കൊണ്ടും 3 കൊണ്ടും ഹരിക്കാൻ പറ്റുന്ന സംഭവത്തിനെയാണ് 12.
അപ്പോൾ 4-ന്റെ ഡിവിസിബിലിറ്റിയും 3-ന്റെ ഡിവിസിബിലിറ്റിയും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഐഡിയ. ഇവിടെ 4-ന്റെ ഹരണസാധ്യത നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ഓൾറെഡി വേണമെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കുക കേട്ടോ. 4-ന്റെ ഹരണസാധ്യത ഇത്രയേ ഉള്ളൂ. അവസാനത്തെ രണ്ടക്കം നോക്കുക, ഇതിന് 4 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കുക. ഇതിലിപ്പോൾ ഏതൊക്കെയാണ് 4 കൊണ്ട് ഹരിക്കാൻ പറ്റുക? അവസാനത്തെ രണ്ടക്കം നോക്കുകയാണ്. 96 പകുതിയുടെ പകുതി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ആദ്യം 3-ന്റെ ചെക്ക് ചെയ്താൽ പോയെന്നുള്ളത്. 3-ന്റെയും ചെക്ക് ചെയ്യാം, കുഴപ്പമില്ല. ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നോക്കേണ്ട അവസാനത്തെ രണ്ടക്കം നോക്കി. 86 എന്തായാലും പറ്റില്ല. കാരണം എന്താണ്, നിങ്ങൾ ആലോചിച്ച് നോക്കി, 86-ന്റെ പകുതി 43ആണ്. 43-നെ വീണ്ടും പകുതിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ പറ്റില്ല, 4 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് പറ്റും. 24 ഓക്കെയാണ്, 96 ഓക്കെയാണ്. കാരണം 48 അതിൻ്റെ പകുതി, അതിൻ്റെ പകുതി എടുക്കാം. അപ്പോൾ ഈ 3 ഓപ്ഷനിൽ ഏതോ ഒന്നാണ്. ഇനി നമ്മൾ കണ്ടുപിടിക്കുന്നത് 3-ന്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്ത് നോക്കാൻ പോകണം. അപ്പോൾ 4-ന്റെ ഡിവിസിബിലിറ്റി നമ്മൾ പറഞ്ഞു അവസാനത്തെ രണ്ടക്കം നോക്കി 4 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നെങ്കിലാണ്. ഇതൊക്കെ മനസ്സിൽ ചെയ്യാൻ പഠിക്കണം കേട്ടോ. പകുതിയുടെ പകുതി പഠിച്ചു വെച്ചോ. എന്തായാലും അടുത്ത 3-ന്റെ ഡിവിസിബിലിറ്റി ചെക്ക് നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം 3 ചെക്ക് ചെയ്യാം. ഇപ്പം ഞാൻ എൻ്റെ രീതിയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് 3 ചെക്ക് ചെയ്യാം. 3-ന്റെ ഡിവിസിബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അക്കങ്ങളും കൂട്ടുക, തമ്മിൽ തമ്മിൽ കൂട്ടിയിട്ട് അത് 3-ന്റെ ഗുണിതമാണോ എന്ന് നോക്കുക. തമ്മിൽ തമ്മിൽ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ 3-ന്റെ ഗുണിതമാണോ എന്ന് നോക്കിയാൽ മതി. എല്ലാത്തിൻ്റെയും നോക്കി ഇതിനൊക്കെ കൂട്ടിയാൽ മതി. അപ്പോൾ ഇവിടെ 8 3 11 അല്ലേ, എളുപ്പമാവും. 11 9 20 26ആയി. അപ്പോൾ 26 ആയപ്പോൾ തന്നെ ഇതല്ല എന്ന് മനസ്സിലായി. 26-നെ ശരിക്കും 3 കൊണ്ട് ഹരിക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ല. അപ്പോൾ നമ്മൾ അടുത്ത് നോക്കുകയാണ്. നോക്കി 8 3 11 9 20 26 ശരി തന്നെയാണ്. ഇനി അടുത്തത് നമ്മൾ നോക്കുകയാണ്. എളുപ്പത്തിന് വേണ്ടി ഞാൻ കൂട്ടാൻ വേണ്ടി 4 6 10 എടുത്തു. നമ്മളിവിടെ 4 6 10 എടുത്തു. 19 3 22 8 30 അല്ലേ, ശരിയല്ലേ? 30 അല്ലേ വരിക? 30 3 കൊണ്ട് ഹരിക്കാലോ. അത് നമുക്ക് വേറെ ചെയ്യാം. 8 11 9 20 10 30, 30-നെ 3 കൊണ്ട് ഹരിക്കാം. അപ്പോൾ ഇത് പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ നോക്കട്ടോ, നിങ്ങൾ നോക്കി നോക്കി. 8 2 10, 10 2 12 13 13 4 17 വന്നു. ശരിയല്ല, അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. പക്ഷേ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഐഡിയ ഒരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ആൻസർ. നമ്മളെ ട്രസ്റ്റ് ചെയ്യുക, നമ്മളെ വിശ്വസിക്കുക. അല്ലെങ്കിൽ എന്താണ്, നമ്മളെല്ലാം പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഓൾറെഡി ഇത് 4 കൊണ്ട് ഹരിക്കാം, ഇതിനെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റും, ആ 12 കൊണ്ട് എന്തായാലും തീർച്ചയായിട്ടും ഹരിക്കും. അപ്പോൾ ഇതാണ് കാര്യമുള്ളത്. Divisibility Check നിങ്ങൾ കണ്ടു നോക്കുക. എന്നാൽ നമുക്ക് അടുത്തൊരു ക്വസ്റ്റിനിലേക്ക് പോവാം. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ഞാനിവിടെ എഴുതാൻ പോണത്, നിങ്ങളിതൊരു സംഭവം കണക്ട് ചെയ്ത് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളൊരു റെയിൽവേ എക്സാമിൻ്റെ ക്വസ്റ്റ്യനാണ്, സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ എഴുതുന്ന ക്വസ്റ്റ്യൻ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. AGQ എന്ന് എഴുതിയിട്ടുണ്ട്, is to.
BC എന്താണെന്നുള്ളത് ഓപ്ഷൻ ഒന്നും തരില്ല. നിങ്ങളിതിൻ്റെ ഒരു സ്ഥാനമില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, റെയിൽവേ എക്സാംസിന്, RRB, SSC എക്സാംസിനൊക്കെ സ്ഥാനവില, പ്ലേസ് വാല്യൂ ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലേസ് വാല്യൂ വെച്ചാൽ A1 അല്ലേ, 1 2 3 4 G നിങ്ങൾ എണ്ണുമ്പോൾ G7 ആണ്. ശരിക്കും ജിയുടെ മുകളിൽ 7 കിട്ടും. നോക്കി നോക്കി, G7 അങ്ങനെ പഠിക്കാം. 17ആണ്. ശരിക്കും ക്യൂ പഠിക്കുകയാണെങ്കിൽ ക്യൂ 17ആണ് വരിക. അപ്പോൾ നോക്കിയാൽ 1ഉം 7ഉം ചേർന്ന ലെറ്റർ ചേർന്നപ്പോൾ 17-ാമത്തെ അക്ഷരം ക്യൂ ആയെങ്കിൽ B 2ഉം C 3ഉം ആയി 23-ാമത്തെ ലെറ്റർ ഏതാണ്? അതായിരിക്കും ആൻസർ. 23 എന്ന് പറയുന്നത് W answer കിട്ടിയോ? ഒരു മാർക്ക് ഉറപ്പാവും. മറ്റേ നിങ്ങളിത് എണ്ണി കണ്ടുപിടിച്ച് എഴുതിയൊക്കെ വെക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. നമുക്കെന്താണ് മെൻ്റൽ എബിലിറ്റിയിലെ ഒരു ചോദ്യം എളുപ്പത്തിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ ടെക്നിക്സ് ഉള്ളത്. ഏത് എന്താണ് ബേസിക് അറിയാത്ത ആൾക്കും പഠിച്ച് തുടങ്ങാവുന്ന രീതിയിലാണ് നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് പ്രീവിയസ് ഉണ്ടാവും. നമുക്കൊരു ലാസ്റ്റ് ഒരു മാത്സിൻ്റെ ക്വസ്റ്റൻ കൂടി നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. A shopkeeper sells an item to ₹225 in the purchase of ₹180 sells. Find the percentage of loss. ഇതിപ്പോൾ സത്യത്തിൽ നമ്മളിത് കാണുമ്പോൾ തന്നെ ഇതിപ്പോൾ എന്താ ചെയ്യുക? 225 ഉണ്ട്, 180 ഉണ്ട്. നഷ്ട ശതമാനം കണ്ടുപിടിക്കാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊക്കെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഞാനും ആദ്യം വിചാരിച്ചു തെറ്റാണല്ലോ, പക്ഷേ ഓപ്ഷനും ആൻസറൊക്കെ കൊടുത്തതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇത് നമ്മളെ കൺഫ്യൂഷനാക്കാൻ വേണ്ടി പറയുകയാണ് അല്ലേ. എ ഷോപ്പ് കീപ്പർ സെൽസ് എവിടെന്തോ വിറ്റിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 225 പർച്ചേസ് ചെയ്തു, 180ക്ക് സെല് ചെയ്തു എന്നാണ് പറഞ്ഞത്. അതാണ് ലോജിക്ക് മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ. 225 രൂപയ്ക്ക് വാങ്ങി, 180 രൂപയ്ക്ക് വിറ്റു. നഷ്ട ശതമാനം രണ്ട് വാല്യൂ ഉണ്ട്, നഷ്ടം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കണ്ടാൽ മതി, എത്രയേ ഉള്ളൂ. എത്ര നഷ്ടം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 245 രൂപ നഷ്ടം സംഭവിച്ചത്. 45 രൂപ നമ്മൾ തന്നെ നോക്കി നോക്കി, 45 നഷ്ടം സംഭവിച്ചു, കുറഞ്ഞില്ലേ 45. എന്തിൽ നിന്ന് നഷ്ടം സംഭവിച്ചു? എപ്പോഴും നമ്മൾ വാങ്ങിയ വില എടുക്കേണ്ടത്, വാങ്ങിയ വില ഇൻറ്റു 100, 45 225 ഇൻറ്റു 100. ശരിക്ക് നമുക്ക് പെട്ടെന്ന് പല രീതിയിൽ ചെയ്യാം. 9 5 ചെയ്യാം. 9 5 ഇവിടെ നമുക്ക് 9അല്ലേ, 5 കൊണ്ട് ചെയ്യാം, 9 ചെയ്യാം അല്ലേ. 5 കൊണ്ട് ചെയ്താണ് 9 5 45. ഇത് ഡയറക്റ്റ് ചെയ്യാം കേട്ടോ, ഞാൻ നിങ്ങൾക്ക് പറയാൻ വേണ്ടി 4 5 ചെയ്തു, 45 4 5 20 25 5 9 5 100/5 70% നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൺഫ്യൂഷനൊക്കെ ഒരുപാട് കാര്യങ്ങൾ എന്താണ് ഇതുപോലെ RRB എക്സാംസിന് ചോദിക്കും. പക്ഷെ ഭൂരിഭാഗം കാര്യം നമ്മളാ ലെവൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെ ലെവൽ ഹയർ ലെവലിൽ പഠിച്ച് തുടങ്ങി നമ്മളൊരു ഓർഡർ ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അപ്പോൾ അതിനാണ് നമ്മളൊരു നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ തുടങ്ങുന്നത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആളുകൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് ബാച്ചിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിലുള്ള ക്ലാസ്സുകൾ നമുക്ക് പഠിക്കാം. എന്തായാലും യൂട്യൂബിലും ടെലിഗ്രാമിലുള്ള ക്ലാസ്സുകളും കണ്ടൻറ്റുകളും തീരുന്നില്ല, ഇനിയും നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ക്ലാസ്സുകൾ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till take care, bye.